സ്ഥാനം കൊടുക്കുന്നു. അവന് വേണ്ടി മാത്രം ഞാൻ ഇനിയും പാടുന്നു, പ്രവർത്തിക്കുന്നു. ആമേൻ. അങ്ങനെയുള്ളൊരു ഇതായിരുന്നു. ദൈവത്തിനൊക്കെ നന്നായിട്ട് അറിയാവുന്ന ദൈവദാസൻ, പ്രിയപ്പെട്ടവനാ. സ്തോത്രം. ഒരു മെത്തഡിസ്റ്റ് ഭവനത്തിലാണ് ജനിച്ചത്. ആ രീതി വളർത്തപ്പെട്ട നല്ല ഒരു മാതൃകയുള്ള വ്യക്തിയായിരുന്നു. സ്തോത്രം. തന്റെ തന്നെ പല സുഹൃത്തുക്കൾക്കും ഇതറിയാം. താനിങ്ങനൊരു മനസ്സിലൊരു വാർ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യം അറിയാം. അവരൊക്കെ അദ്ദേഹത്തെ ഉപദേശിച്ചു. ചിലർ ഉപദേശിച്ചു, ജോലി ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറണ്ട, അതോടൊപ്പം ഇതും ചെയ്യാമല്ലോ. മറ്റു ചിലർ ഉദ്ദേശിച്ചു, തീർച്ചയായിട്ടും കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണം, കർത്താവാണ് ഹൃദയത്തിൽ തോന്നിപ്പിക്കുന്നത്. ഒടുവിൽ തന്റെ 41-ാമത്തെ വയസ്സിൽ ഒരു പ്രാർത്ഥനാ മീറ്റിങ്ങിൽ വെച്ച് ഫൈനൽ തീരുമാനമെടുത്തു. എന്റെ എല്ലാ കലാപ്രവർത്തനങ്ങളോടും കൂടെ ഞാനിതാ വിട ചൊല്ലുന്നു. കർത്താവിന്റെ മാത്രം വേല ചെയ്യുന്നു, കർത്താവിന് വേണ്ടി മാത്രം പാടുന്നു, കർത്താവിന് വേണ്ടി മാത്രം പാട്ടുകൾ എഴുതുന്നു. അങ്ങനെ അദ്ദേഹം തന്റെ ജീവിതത്തിൽ ഒരു വലിയ വ്യത്യാസം വന്നു പ്രഖ്യാപിച്ചു. അന്നേരം എഴുതിയ പാട്ടാണ് All to Jesus I surrender, all to him I freely give, I will ever love and trust him, in his presence daily life. I surrender all, I surrender all, all to thee my blessed Saviour, I surrender all. യേശുവിനു വേണ്ടി സമർപ്പിക്കുന്നേൻ എന്റേതെല്ലാം പൂർണ്ണമായി, സ്നേഹിച്ചാശ്രയിക്കും നിത്യം പാർക്കും ഞാൻ നിൻ സന്നിധേ. അങ്ങനെ ആമേൻ. എന്റെ എല്ലാം എന്റെ ബ്ലസ്സഡ് സേവിയർ, എന്നെ രക്ഷിച്ച അനുഗ്രഹിക്കപ്പെട്ട ബ്ലസ്സഡ് സേവിയറിനെ ഞാനിതാ സമർപ്പിക്കുന്ന എന്റെ ജീവിതം മുഴുവൻ. ആമേൻ. US-ലെ art teacher and musician. He became a music minister and evangelist. ഈ പ്രവർത്തനങ്ങൾ കൂടാതെ ഒരു 4 വർഷം ഫ്ലോറിഡയിലുള്ള ബൈബിൾ കോളേജ്, ആമേൻ, ഫ്ലോറിഡ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ട്, അതിപ്പോഴേ ട്രിനിറ്റി ബൈബിൾ കോളേജ് എന്നറിയപ്പെടുന്ന അവിടെ പ്രൊഫസറായിട്ട് ജോലി ചെയ്തു. സന്തോഷമായിട്ട് അദ്ദേഹം എഴുതി. അദ്ദേഹം എഴുതിയ മറ്റു പല പാട്ടുകളുമുണ്ട്. സ്തോത്രം. ചിലത് ഞാൻ പറയാം. A little while with Jesus എന്ന് പറയുന്ന പാട്ട്, All my sins I bring to Jesus ആ പാട്ട്, Almost persuaded weary of sinners ആ പാട്ട്, Alone in the world are you roaring tonight, ലോകം മുഴുവൻ റോം ചെയ്യുകയാണോ ഇന്ന് രാത്രി, നല്ലൊരു പാട്ട്. Always in the front line മറ്റൊരു പാട്ട്, Awake from slumber for danger is here ആ പാട്ട്, By the quiet waters flowing, can I forget the strong old etcetera, can I forget the story old, എന്റെ പഴയ കഥ, എന്റെ പഴയ ജീവിതം എനിക്ക് മറക്കാൻ കഴിയുമോ തുടങ്ങിയ അനേക പാട്ടുകൾ അദ്ദേഹം എഴുതി. മനോഹരമായ പാട്ടുകൾ. പ്രൊഫസറായിട്ട് ബൈബിൾ കോളേജിൽ സേവനമനുഷ്ഠിച്ചു. ആമേൻ. 1939 ജൂലൈ 17-ാം തീയതി തന്റെ 80